മാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സംസ്ഥാന വ്യാപകമായി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഇത്തരം ധർണാ സമരങ്ങൾ ഇന്ന് നടത്തുകയാണ്. നമുക്കറിയാം, നമ്മൾ വളരെ ജീവൽ പ്രശ്നമായ കാര്യങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരം പ്രക്ഷോഭ പരിപാടികൾ നടത്തിയിട്ടുള്ളതും ഇനിയും നടത്തുന്നതും ഇന്ന് നടത്തുന്നു. നമുക്കറിയാം, നമ്മുടെ ആ, ആ, സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രസംഗം ആ, സൂചിപ്പിച്ച നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ സുരേഷ് സാറും അതുപോലെ തന്നെ ഉദ്ഘാടകൻ വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സമയം ആ, കുറച്ചുകൊണ്ട്, കാരണം നമ്മളെല്ലാവരും വെയിലത്തിരിക്കുകയാണ്, ഇരിക്കുന്ന ഓരോരുത്തരുടെയും ആ ബുദ്ധിമുട്ട് പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം വളരെ കുറഞ്ഞ വാക്കുകളിൽ വളരെ ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം ഇതിനു മുമ്പുള്ള പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു, അതുകൊണ്ട് ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളും ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും വേണ്ടിയുള്ള ആ, അതിനോടൊപ്പം ഒത്തുചേരുന്നത്. നമുക്കറിയാം, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സർവീസ് പെൻഷനേഴ്സ് എന്നുള്ള ഒറ്റ മുദ്രാവാക്യത്തിൽ നാം എല്ലാവരും ഒന്നിച്ചു നിന്ന് നേടേണ്ടതാണ്. അതിനായി നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തതിനും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിനും അതിന്റെ അധ്യക്ഷ പ്രസംഗം ബാക്കി എല്ലാത്തിനും നിങ്ങളെല്ലാവരും ഇനിയും എല്ലാ പരിപാടികൾക്കും ഉണ്ടാകുമെന്നുള്ള പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു.